Hello guys, hello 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 guys, ഇവിടങ്ങളിൽ നഗരമാണ്, നഗരം ആണ്, നഗരമാണ്, നഗരമാണ്. കണ്ട ഇത് കണ്ടേ, കണ്ടേ ഈ ബസ് കൊടുക്കാൻ ഇട്ടേക്കുക. എന്റെ കണ്ട വന്നു എന്നാണ്ട് ഇവിടെ കൊടുക്കാൻ ഇട്ടേക്കുക ഇട്ടേക്കുക ഇട്ടേക്കുക. അതുകൊണ്ട് എന്റെ ഈ റബ്ബറും കൊടുക്കാൻ ഇട്ടേക്കുക. ഇതൊരു പൊടിമോന്റെ ബസ്സിന്റെ റബ്ബറാണ് എന്നെ കൊടുക്കാൻ ഇട്ടേക്കുക, കൊടുക്കാനിട്ടേക്കുക. റബ്ബറാണ് കൊടുക്കാനിട്ടേക്കുക. ആർക്കേലും വേണമെങ്കിൽ ദടിയത്തെ പൊടിമോനോട് ചോദിച്ചാൽ മതി. എന്നോട് ചോദിക്കല്ലേ, എന്നോട് ചോദിക്കല്ലേ, എന്നോട് ചോദിക്കരുത്. വേണേ എന്നോട് ചോദിക്കരുത്, എന്നോട് ചോദിക്കരുത്. എന്റെ ഈ റബ്ബർ വേണ്ട. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നല്ലൊരു വണ്ണമുള്ള ഒരു റബ്ബറാണ്, തടിയുള്ള ഒരു റബ്ബറാണ്. കണ്ടോ, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നല്ല വണ്ണമുള്ള റബ്ബറാണ്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ അതിനെക്കാട്ടിലും വണ്ണമുള്ള റബ്ബറാണ്. കണ്ടേ, വണ്ണം കണ്ടേ, വണ്ണം കണ്ടേ. ഇതൊക്കെ ഇതിവിടെ ഇത് കൊടുക്കാനിട്ടേക്കുവാ. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ വണ്ണമുള്ള റബ്ബറാണ്, റബ്ബറാണ്. പിന്നെ കൊണ്ട് ഒരു പെരുത്ത ഒരു ആഞ്ഞിലിപ്പുണ്ട്. ഇവിടെ മൊത്തം റബ്ബറാണ്. നിങ്ങളെ കാണിച്ചു തരാം വേണേ, നിങ്ങളെ വേണേ കാണിച്ചു തരാം, നിങ്ങളെ വേണേ കാണിച്ചു തരാം. വേണ്ടേ വേണ്ട വേണ്ട, നിങ്ങളെ വേണേ കാണിച്ചു തരാം, നിങ്ങളെ വേണേ കാണിച്ചു തരാം, നിങ്ങളെ വേണേ കാണിച്ചു തരാം. വേണ്ട, ഇതൊരു പ്ലാവ് കണ്ടോ, അതിന്റെ വണ്ണം കണ്ടേ, ഇതിന്റെയൊക്കെ വണ്ണം കണ്ടേ, എന്റെ റബ്ബറിന്റെ വണ്ണമേ ഇത്. അതെ, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നല്ല വണ്ണമുള്ള റബ്ബറാണ്. തടിയുള്ള റബ്ബറാണ്. കണ്ടോ, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ എന്ത് വണ്ണമുള്ള റബ്ബറാണ്. നമ്മൾ ഇത് എത്ര വെട്ട് വെട്ടിയാന്നറിയാം എന്റെ ഇവിടെ നിന്ന് ഇവിടെ വരെ ഒടുങ്ങണ്ടൊക്കെ. അത് എന്നോട് ചോദിക്കല്ലേ, എന്നോട് ചോദിക്കല്ലേ, ദടിയത്തെ പൊടിമാനോട് ചോദിക്കും. പിന്നെ ആണ്ടേ വേണ്ട വേണ്ട, ഇവിടെ ഒരു ഫോട്ട് തന്നെ ഉണ്ട് റബ്ബർ. വേണ്ട, ഒരു ഫോട്ട് തന്നെ ഉണ്ട് റബ്ബർ. വേണ്ട, മൊത്തമാ വേണ്ടേ, മൊത്തമാ റബ്ബറാ. ആരേലും ഉണ്ടെങ്കിൽ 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 ഇത് വിളിച്ചു വിട്. ഇവിടെ മൊത്തം റബ്ബറാ ഉണ്ട്, ആ മൊത്തം റബ്ബറാ. വേണ്ടേ, വേണ്ട, ഒരു റബ്ബറാണ് വേണ്ട ഒടിഞ്ഞ് ഒടിഞ്ഞ് കിടക്കുക, ഒടിഞ്ഞ് കിടക്കുക. അത് ഒരു റബ്ബറാന്ന് ഒടിഞ്ഞ് കിടക്കുക. ഉണ്ട് റബ്ബറാന്ന് ഒടിഞ്ഞ് കണ്ട വേറെ ഒരു മരത്തിലോട്ട് തങ്ങി നിൽക്കുക, തങ്ങി നിൽക്കുക. പിന്നെ അവിടെ ഒരു തെങ്ങുണ്ട്. ആ തേങ്ങ നിൽക്കുന്നുണ്ട്, തേങ്ങ നിൽക്കുന്നുണ്ട്. ആ റബ്ബറിലോട്ട് തങ്ങി നിൽക്കുക. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ എന്ത് നല്ല തയ്യുള്ള റബ്ബറാ. എത്ര വർഷം പഴക്കമുള്ള റബ്ബറാന്നറിയും. എൻ്റെ ഒരു പെരുമരമുണ്ട് വേണേ, ഒരു പെരുമരമുണ്ട് വേണേ. മേളിൽ നിന്ന് നിങ്ങളൊന്ന് താഴോട്ട് നോക്കിക്കേ, നല്ല വണ്ണമുണ്ട്. പിന്നെ അവിടെ റബ്ബറുണ്ട്. ഇതാണ് ഒരു 950 50,000 ഒക്കെ നല്ല ലോഡ് കയറും. രണ്ട് സെഷനായിട്ടുണ്ട് ഇത് മൊത്തത്തിൽ. നിങ്ങൾക്ക് ദടിയത്തെ പൊടിമന വെച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ മുറിക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ മുറിക്കാം. പിന്നെ അവിടെ ഒരു ആഞ്ഞിലിയൊക്കെ ഉണ്ട്, ഒരു ആഞ്ഞിലിയുണ്ട്. അത് വേണം നിങ്ങൾ ആർക്കേലും. അത് ഇവിടെ എല്ലാം ഉണ്ട് വേണ്ടേ. ഇവിടെ ഈ ലോകം ഈ കാട് മൊത്തം റബ്ബറാണ്, ഇത് മൊത്തം റബ്ബറാണ്, മൊത്തം റബ്ബറാണ്. കൊടുക്കാണ്ടേക്ക് ആർക്കേലും വേണമെങ്കിൽ നാടൻ, ആർക്കേലും വേണമെങ്കിൽ ദടിയത്ത് പൊടിമാനോട് ചോദിക്കൂ, റബ്ബർ മുറിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന്. എല്ലാവരും ആർക്കേലും വേണമെങ്കിൽ എന്നോട് ചോദിക്കൂ. വേണ്ടേ, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ എന്ത് പഴക്കമുണ്ടെന്നറിയാം. വേണ്ടേ, എന്ത് പഴക്കമുണ്ടെന്നറിയാം ഈ റബ്ബറൊക്കെ. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഒരു ചവിട്ടിനുള്ള പൊടിയുള്ള റബ്ബറാണ്.